ശങ്കേഴ്സ് ആശ്രമം റോഡിൽ പ്രവർത്തിക്കുന്നു ബ്യൂട്ടിസോൺ. അതിന്റെ ഉദ്ഘാടന കർമ്മം ദാ ഇവിടെ നടക്കാൻ പോകുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു സിനി ആർട്ടിസ്റ്റ് കൂടിയായ ഷിബു മേലില. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. കൂടാതെ ഒപ്പം ഉള്ളവരും ഇതിലേക്ക് അടുത്ത് വന്ന് നിൽക്കുക. ഷിബു മേലില ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക. അങ്ങനെ നമ്മുടെ ബ്യൂട്ടി സോണിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. അദ്ദേഹം ദാ അകത്തേക്ക് കയറുന്നു. ഒട്ടനവധി സീരിയലുകളിൽ അഭിനയിക്കുന്നു ഷിബു മേലില. അദ്ദേഹത്തെ നമ്മുടെ ഈ അങ്കണത്തിൽ വന്നു ചേർന്ന് അനുഭവം ആരംഭിച്ചിരിക്കുന്ന വിവരം എല്ലാ നാട്ടുകാരെയും സസന്തോഷം അറിയിച്ചു കൊള്ളുന്നു. ഇതിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത, clean up and skin treatment, bridal and party makeup, manicure and pedicure, hair cutting, hair treatment, mehndi design, threading, hair spa, bleaching, detan and waxing. Beauty zone Shankesh.